നമസ്കാരം. ഇതൊരു കുഞ്ഞ് അടുക്കളത്തോട്ടമാട്ടോ. ഈ അടുക്കളത്തോട്ടത്തിൻ്റെ തുടക്കത്തിൽ ഒരു ചെറിയ വീഡിയോ ഇട്ട് നിങ്ങളെ കാണിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാലിപ്പോൾ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ തക്കാളി പൂവിട്ടു. വിവിധ ഇനം തക്കാളികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബീൻസ് കായ്ച്ചു, അതുപോലെ കറിക്കടല കായ്ച്ചു, അതുപോലെ മറ്റ് ചെടികളെല്ലാം മൂന്ന് മാസം കൊണ്ട് ഒരുമാതിരി നന്നായിട്ട് തന്നെ വളർച്ചയുണ്ടായി. ഇതെല്ലാം ഞാൻ കാണിക്കുന്നത് വളരെയധികം ജോലിത്തിരക്കുള്ള ഒരാൾ ഇത്രമാത്രം നല്ല മനസ്സോടുകൂടി, അധ്വാനിക്കാനുള്ള മനസ്സോടുകൂടി, അല്ലെങ്കിലൊരു അടുക്കളത്തോട്ടമുണ്ടാക്കണമെന്ന ഒരു നല്ല മനസ്സോടുകൂടി ചെയ്യുന്ന കൃഷികളാണ്. ഈ കൃഷികൾ എന്ന് പറഞ്ഞാൽ ഇതൊരു ഹരമാണ്. തുടക്കത്തിൽ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് തുടങ്ങുന്നതെങ്കിലും പിന്നീട് പിന്നീട് ഓരോ ജോലികളും ഓരോ ദിവസവും കൃത്യസമയത്ത് ചെയ്ത് ഇതിൻ്റെ വളർച്ച അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ആയി നമ്മളങ്ങോട്ട് മാറുകയാണ്. അപ്പോൾ ഇതിന് തക്ക സമയത്ത് വെള്ളമൊഴിക്കണം, തക്ക സമയത്ത് വളമിടണം, അതുപോലെ തക്ക സമയത്ത് ഇതിൻ്റെ പരിപാലന കാര്യങ്ങളെല്ലാം കൃത്യമായി നോക്കണം. ഇതൊക്കെ ഭയങ്കര രസമാണ്. മുളക് ചീനിക്ക് ഒരല്പം മുരടിപ്പ് രോഗം കാണുന്നുണ്ട് എങ്കിലും കായ്ച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചെടികൾ ഒക്കെ വലിപ്പം ആയിട്ടുണ്ട്. കറിക്കടല നന്നായിട്ട് കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാണ് കറിക്കടല, നന്നായിട്ട് കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മളിവിടെ കാണുന്ന ഓരോ ചെടിയും വളരെ സൂക്ഷ്മമായി തന്നെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഒരു സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ, ഇത് കണ്ടില്ലേ പനിക്കൂർക്ക, ഇതെല്ലാം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുകയാണ്. കാരണം പറഞ്ഞാൽ വളരെയധികം ജോലി തിരക്കുള്ള, ഞാൻ ആദ്യം പറഞ്ഞു, ജോലി തിരക്കുള്ള ഒരാൾ ഇതുപോലെ കഠിനമായ പരിശ്രമമല്ലെങ്കിലും ചെറുതായിട്ടാണെങ്കിലും ഇതിനൊക്കെ സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ബീൻസ് കായ്ച്ചു കിടക്കുന്നത് കണ്ടോ, വള്ളി ബീൻസാണ്. ബീൻസ് കായ്ച്ചു കിടക്കുന്നു. ഇതുണ്ട്, നിറയെ പൂവുണ്ട് ഈ ബീൻസിന്. നമുക്ക് കാണാമല്ലോ, നിറയെ പൂവിട്ട് നിൽക്കുന്ന ഈ ബീൻസ് ഇപ്പോൾ കായ്ച്ചു കിടക്കുന്നു. അതുപോലെ തന്നെ പന്തലയിൽ നന്നായിട്ട് കയറിയിട്ടുണ്ട്, നല്ല കൊഴുപ്പുണ്ട്, നല്ല പച്ച നിറമുണ്ട്. സാമാന്യം നന്നായിട്ട് കായ്ക്കുന്ന ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ ബീൻസിൻ്റെ കായ്. അപ്പം നമ്മൾ മനസ്സുണ്ടെങ്കിൽ, ഇതുണ്ടല്ലോ ബീൻസ് കായ്ച്ചു കിടക്കുന്നത് കാണാമല്ലോ. അപ്പം നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും, ദാ വലിയ ബീൻസാട്ടോ, വലിപ്പമുള്ള ബീൻസാണ്.
അപ്പം നമുക്ക് മനസ്സുണ്ടെങ്കിൽ എന്തും കൃഷി ചെയ്ത് ഉണ്ടാക്കാവുന്ന ഒരു കാലാവസ്ഥയും അനുകൂലമാണെങ്കിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കാവുന്ന ഒരു നല്ല സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മുതലാക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ അടുക്കള കൃഷികളൊക്കെ സാധാരണയായി ചെയ്യുന്നത്. ഇതിന് തക്ക സമയത്ത് വളം കൊടുക്കുകയും തക്ക സമയത്ത് തന്നെ ഇതിൻ്റെ ജോലികളെല്ലാം കൃത്യമായി ചെയ്തു തീർക്കുകയും ചെയ്യുന്ന ഒരു മനസ്സ്. ആ മനസ്സിനാണ് നമ്മൾ അംഗീകാരം കൊടുക്കേണ്ടത്. അതല്ലാതെ ചടഞ്ഞുകൂടിയിരുന്ന് കടയിൽ ചെന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി ഈ വിഷമയമുള്ള പച്ചക്കറി കഴിച്ച് ഒരു രുചിയുമില്ലാത്ത അല്ലെങ്കിൽ ഒരു സന്തോഷവുമില്ലാത്ത ഒരു പച്ചക്കറി ജീവിതമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ല പച്ചക്കറികൾ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം, അത് ഉൽപ്പാദിപ്പിക്കുമ്പോൾ എങ്ങനെ പൂർണ്ണ വളർച്ചയെത്തി അത് അതിൽ നിന്ന് ആദായമെടുക്കാം, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ പച്ചക്കറി കൃഷിയിൽ തക്കാളി തന്നെ എത്ര ഇനമുണ്ടെന്നറിയോ? നാലിനം തക്കാളിയുണ്ട്. ഹൈബ്രിഡ് തക്കാളി, അതുപോലെ ആപ്പിൾ തക്കാളി, അതുപോലെ നാടൻ തക്കാളി. കറിവേപ്പിലയൊക്കെ ഇങ്ങനെ വലുതായി വരുന്നത് കണ്ടോ കറിവേപ്പ് ചെടി. അതാണ് നമ്മുടെ ആ മനസ്സ് പോലെ തന്നെ വലുപ്പമുള്ള ചെടികളാണ് ഇവിടെ കാണുന്നത്. ഈ ചെടികൾ വളരെയധികം സന്തോഷം തരുന്ന രീതിയിൽ വളർത്തിക്കൊണ്ടുവന്ന ഈ പച്ചക്കറി കൃഷി എന്ന് പറയുന്ന ഈ സമ്പ്രദായത്തിന് ഹായ് കൊടുക്കാതെ ഒരു നിർവാഹവുമില്ല. ഇതുണ്ടോ ഒരു ഓറഞ്ച് മരം, ചെറുതാണ് ഓറഞ്ച്. ഇവിടെ ഹൈബ്രിഡ് ഓറഞ്ചൊക്കെ വളരെ ഗംഭീരമായിട്ട് വളരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കൃഷി, ഈ ചെറിയ സ്ഥലത്ത് ചെയ്തിരിക്കുന്ന ഈ കൃഷി കണ്ട് വളരെയധികം സന്തോഷം എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പച്ചക്കറി കൃഷികൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുവാൻ സന്നദ്ധരാകണം, മനസ്സുണ്ടാകണം നിങ്ങൾക്ക്. എങ്കിലേ നമ്മുടെ നാട്ടിനും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മനസ്സിനും വളരെയധികം സന്തോഷമുണ്ടാവുകയുള്ളൂ എന്ന ബോധ്യ.